നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇനി വർഷങ്ങൾക്കുള്ളിൽ അമേരിക്ക എന്ന മഹാശക്തിയുടെ അധികാര ചക്രം പതിയെ മങ്ങിത്തുടങ്ങുമെന്നാണ് നിലവിലെ ആഗോള സംഭവ വികാസങ്ങളുടെ സൂചന. സാമ്പത്തികം, സാങ്കേതിക വിദ്യ, രാഷ്ട്രീയ ശക്തി, സുരക്ഷാ പ്രതിബദ്ധത തുടങ്ങിയ എല്ലാ മേഖലയിലും അമേരിക്കയുടെ മുൻതൂക്കം വെല്ലുവിളിക്കപ്പെടുകയാണ്. കാലാകാലങ്ങളായി ആഗോള സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന പവർ എഞ്ചിനായി കണക്കാക്കപ്പെട്ടിരുന്ന അമേരിക്ക ഇന്ന് ആ പദവിയിൽ നിന്ന് പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കയുടെ ജി ഡി പി പത്ത് ദശാംശം അഞ്ച് എട്ട് ട്രില്യൺ ഡോളർ ആയിരുന്നപ്പോൾ ജപ്പാന്റേത് നാല് ദശാംശം മൂന്ന് ഏഴ് ട്രില്യണും ചൈനയുടേത് ഒന്ന് ദശാംശം മൂന്ന് നാല് ട്രില്യണുമായിരുന്നു. എന്നാൽ ഇന്നലെ വരെ ആഗോള സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറ്റവും വലിയ സംഭാവന നൽകുന്നത് ഇപ്പോൾ ചൈനയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടെഹ്റാൻ ടൈംസ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയുടെ ജി ഡി പി ഇരുപത്തി ഒമ്പത് ദശാംശം രണ്ട് ട്രില്യൺ ഡോളറായി കുറയുമ്പോൾ ചൈന അതിന് മുകളിലായി എത്തിയതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സമീപ വർഷങ്ങളിൽ അമേരിക്കയെ അപേക്ഷിച്ച് ആഗോള സാമ്പത്തിക വളർച്ചയുടെ മുപ്പത് ശതമാനം സംഭാവന ചെയ്തത് ചൈനയുടെ സമ്പദ് വ്യവസ്ഥയായിരുന്നു. തുടർച്ചയായി എട്ട് വർഷമായി ചൈന ലോകരാജ്യങ്ങൾക്ക് ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി തുടരുകയാണ്. അടുത്ത കുറെ വർഷങ്ങൾക്കുള്ളിൽ അമേരിക്ക ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി തുടരാമെങ്കിലും ആഗോള വിപണിയിലെ ചൈനയുടെ സ്വാധീനമാണ് ഇപ്പോൾ കൂടുതൽ ശക്തമായത്. വാണിജ്യ രംഗത്തും മാറ്റം വ്യക്തമാണ്. വളരെയധികം കാലം ഉയർന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ അമേരിക്കയും യൂറോപ്പും ആധിപത്യം നിലനിർത്തിയിരുന്നു. എന്നാൽ ടെലികമ്മ്യൂണിക്കേഷൻ, സോളാർ പാനലുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയ രംഗങ്ങളിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നേറ്റം കാഴ്ചവെച്ചതോടെ ആഗോള വിപണി പുതിയ ദിശയിലായി. ട്രംപിന്റെ പരസ്പര താരിഫ് നയങ്ങൾ വലിയ ആശങ്കകൾക്കാണ് വഴി തുറക്കുന്നത്. ഈ നിലപാടുകൾ അമേരിക്കയെ കൂടുതൽ ഒറ്റപ്പെടുത്താനും ആഗോള സാമ്പത്തിക ബന്ധങ്ങളിൽ നിന്നും അകറ്റാനും സാധ്യതയുണ്ട്. സാങ്കേതിക രംഗത്ത് നിന്നുമാണ് അമേരിക്കയ്ക്കുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടി. ഒരു കാലത്ത് ആശയവിനിമയ സാങ്കേതികതയിൽ അമേരിക്കയ്ക്ക് മുൻതൂക്കമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ ചൈനയിലെ ഹുവാവെ ഫൈവ് ജി ഗവേഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ മുതൽ തന്നെ ശക്തമായ മാറ്റമാണ് കണ്ടു തുടങ്ങിയത്. യു എ വികൾ, സ്റ്റെൽത്ത് വിമാനങ്ങൾ, ആൾത്തരം ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങി മേഖലകളിൽ ചൈനയുടെ പുരോഗതി അതിവേഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡീപ് സീക്ക് അവതരിപ്പിച്ച വികസിത എ ഐ മോഡലുകൾ വഴി ചൈന സാങ്കേതിക രംഗത്തും നിർണായക നേട്ടങ്ങളാണ് നേടിയിട്ടുള്ളത്. നൂതന ചിപ്പുകളുടെ ഉൽപാദനത്തിൽ പോലും ചൈനയുടെ മുന്നേറ്റം അമേരിക്കയെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയ നിലപാടുകളിലും അമേരിക്കയുടെ പ്രതിച്ഛായ തകരാറിലായിരിക്കുകയാണ്. പട്ടിണിയുടെയും പ്രതിഷേധങ്ങളുടെയും വർധനവാണ് ട്രംപ് ഭരണകാലത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ. റഷ്യ യുക്രൈൻ യുദ്ധം, ഗാസയിൽ അമേരിക്കയുടെ നിലപാട് തുടങ്ങിയ വിഷയങ്ങളിൽ സഖ്യകക്ഷികൾക്കും ഭിന്നത അനുഭവപ്പെട്ടിരുന്നു. കാലാകാലങ്ങളായി ലോകത്ത് മുന്നിൽ നിന്ന അമേരിക്കയുടെ ശക്തിയും സ്വാധീനവും ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായും സാങ്കേതികമായി രാഷ്ട്രീയമായും സുരക്ഷാ നിലപാടുകളിലും അമേരിക്ക പഴയ പോലെ ഇപ്പോൾ മുന്നിലില്ല. ചൈന പോലുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ അമേരിക്കയുടെ ശക്തി പഴയ പോലെ തുടരുമോ എന്നതിൽ ഇപ്പോൾ സംശയമുണ്ട്.